എന്നെ രാവിലെ ഇന്നും ഉമ്മ ഈ ഒരു രീതിയിലാണ് വിളിക്കുക, എടാ ജന്തു ഒന്ന് എണീറ്റേ, എടാ പോത്തേ ഒന്ന് എണീറ്റേ. കുട്ടീനോട് നമ്മൾ പോയി പറയാം അതുപോലെ ചെയ്യ്, ഇതുപോലെ സംസാരിക്ക്, ഇതുപോലെ പെരുമാറണം. ഒരാളെടുത്ത് പോകുമ്പോൾ നമ്മളിങ്ങനെ റെസ്പെക്ട് ചെയ്യണം. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാതെ ഇപ്പം നമ്മൾ നമ്മളെ കുട്ടികളെ പഠിപ്പിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അവർ ഈ ഭൂമിയിൽ വന്ന് ജനിക്കുന്നത് മുതൽ അവർ കാണുന്നതും കേൾക്കുന്നതും സംസാരിക്കുന്നതും അറിയുന്നതും അവരെന്താണോ ആയിത്തീരുന്നത് അതിനെല്ലാം ഉത്തരവാദികൾ നമ്മൾ മാത്രമാണ്. അവർ നമ്മളോട് ചോദിക്കും, നിങ്ങൾക്ക് ഓരോ മാതിരി ആയിക്കൂടെ ബാപ്പ, നിങ്ങൾക്ക് ഓരോ മാതിരി ആയിക്കൂടെ ഉമ്മാന്ന്. അത് ചോദിക്കാൻ ഒരവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക. ഈ ജന്തു ഇനി ഉറങ്ങി എണീച്ചില്ലേ, എണീക്കടാ ഉറങ്ങിയിട്ട് എത്ര നേരെ വിളിക്കുന്നു, പോത്ത് പോലെ കിടന്നുറങ്ങാ. ഓ തുടങ്ങി ഉമ്മ രാവിലെ തന്നെ ഒരു ദിവസം എൻ്റെ പോയി കിട്ടി. ഈ ഉമ്മക്ക് എന്തെന്നെ ഒന്ന് നല്ലോണം വിളിച്ചൂടെ? ഇന്നലെ എൻ്റെ ക്ലിനിക്കിൽ വന്നൊരു കേസായത്. ഒരു കുട്ടി, ചെറിയൊരു കുട്ടി വന്നിട്ട് പറയാ, എന്നെ രാവിലെ ഇന്നും ഉമ്മ ഈ ഒരു രീതിയിലാണ് വിളിക്കുക, എടാ ജന്തു ഒന്ന് എണീറ്റേ, എടാ പോത്തേ ഒന്ന് എണീറ്റേ. ഇങ്ങനെ നമ്മൾ കുട്ടീനെ വിളിക്കുന്ന സമയത്ത് ആ കുട്ടി കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് കുറച്ച് വലുതായി കഴിഞ്ഞാൽ വന്ന് പറയാണ് ഉമ്മൻ്റെ അടുത്ത്, തള്ളേ മാറിക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഒന്നും പറയാൻ പറ്റില്ല. കാരണം ആ കുട്ടി ഒരു മൃഗത്തിൻ്റെ മാതിരി നമ്മളടുത്ത് സംസാരിക്കുന്നുണ്ടെങ്കിൽ ആ കുട്ടീനെ അങ്ങനെ ആക്കിയതിൽ റോളായിരിക്കുക നമ്മൾക്ക് തന്നെ അല്ലേ? നമ്മൾ പണ്ട് മുതലേ കേൾക്കാറുണ്ട്, ടാങ്കിലുള്ളത് ടാപ്പിൽ വരുമെന്ന്. അതായത് നമ്മൾ എന്താണോ അതേ നമ്മൾ നമ്മളെ കുട്ടികളിൽ പ്രതീക്ഷിക്കാൻ പാടുള്ളൂ. അല്ലാതെ കുട്ടീനോട് നമ്മൾ പോയി പറയാം അതുപോലെ ചെയ്യ്, ഇതുപോലെ സംസാരിക്ക്, ഇതുപോലെ പെരുമാറണം. ഒരാളെടുത്ത് പോകുമ്പോൾ നമ്മളിങ്ങനെ റെസ്പെക്ട് ചെയ്യണം. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാതെ ഇപ്പം നമ്മൾ നമ്മളെ കുട്ടികളെ പഠിപ്പിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല അല്ലേ? അതുപോലെയാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും. നമ്മൾ എന്ത് ചെയ്യുന്നോ, നമ്മുടെ എന്താ നമ്മൾ എന്താണോ അതാണ് നമ്മളെ കുട്ടി കാണുന്നത്. നമ്മൾ ആ കുട്ടിയുടെ, ഒരു ചെറിയ കുട്ടിയുടെ ജീവിതത്തിൽ നമ്മൾ ഇന്ന് എങ്ങനെയാണോ ഉണ്ടാവുന്നത് അതായിരിക്കും നാളെ അവരുടെ മെമ്മറിയിൽ നമ്മുടെ രൂപം ഉണ്ടാവുക. നമ്മളിപ്പോൾ അവരുടെ അടുത്ത് ഒരു എനിമലിൻ്റെ മാതിരി ഭയങ്കര കടിച്ച് കീറിയിട്ടാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ തിരിച്ച് നമ്മൾ വേറെ ഒന്നും എക്സ്പെക്ട് ചെയ്യണ്ട. അവർ കുറച്ച് കഴിഞ്ഞാൽ നമ്മളെ അടുത്ത് ആ ഒരു മൃഗത്തിൻ്റെ മാതിരി ചാടി കയറിയിട്ട് തന്നെ നിൽക്കുകയുള്ളൂ. അല്ലാതെ നമ്മളടുത്ത് അവർ ഭയങ്കര സ്നേഹം കാണിച്ചിട്ടൊന്നും നിൽക്കില്ല. അപ്പം അങ്ങനെ നമുക്ക് ഭാവിയിൽ ഉണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ ഒരു കാരണം നമ്മൾ തന്നെയാണ്. നമ്മൾ തന്നെയാണ് അവിടെ നമ്മൾക്കൊരു ബാഡ് ഫ്യൂച്ചർ ക്രിയേറ്റ് ചെയ്ത് വെക്കുന്നത്. അപ്പം parenting അതൊരു ചെറിയ കാര്യമല്ല, വലിയൊരു കാര്യം തന്നെയാണ്. നമ്മളൊരു കുട്ടിക്ക് ജന്മം നൽകി കഴിഞ്ഞാൽ വേണ്ട, അവർ നമ്മുടെ വയറ്റിലുള്ള സമയത്ത്, എസ്പെഷ്യലി ടു മദേഴ്സ്, അവർ നമ്മളെ വയറ്റിലായി കഴിയുന്ന സമയം മുതൽ അവർ കാണുന്നത്, അവർ മനസ്സിലാക്കുന്നത്, അവർ കേൾക്കുന്നതൊക്കെ നമ്മളെയാണ്. അവർ ഈ ഭൂമിയിൽ വന്ന് ജനിക്കുന്നത് മുതൽ അവർ കാണുന്നതും കേൾക്കുന്നതും സംസാരിക്കുന്നതും അറിയുന്നതും അവരെന്താണോ ആയിത്തീരുന്നത് അതിനെല്ലാം ഉത്തരവാദികൾ നമ്മൾ മാത്രമാണ്. അപ്പം ഈ parenting, അതായത് നമ്മൾ നല്ല രീതിയിലല്ല ഒരു കുട്ടീനെ വാർത്തെടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതൊരിക്കലും ആ കുട്ടീനെ നല്ലൊരു കുട്ടിയാക്കൂല.
Parenting അതൊരു ചെറിയ കാര്യമല്ല, വലിയൊരു കാര്യം തന്നെയാണ്. നമ്മളൊരു കുട്ടി ജനിച്ച് ഭൂമിയിൽ വീഴുന്നത് മുതൽ ആ കുട്ടീനെ ഏത് രീതിയിൽ മോൾഡ് ചെയ്യുന്ന എന്നുള്ളതിന് ആകെ ഒരു അവകാശികളെന്ന് പറയുന്നത് നമ്മൾ പാരൻസ് മാത്രമാണ്. ഇപ്പോൾ ഫസ്റ്റ് ഡേ ഒരു കുട്ടി ഒരു കുട്ടിയുടെ ഒരു ദിവസം എടുക്കുകയാണെങ്കിൽ, ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ആ ഒരു കുട്ടീനെ രാവിലെ വിളിച്ചുണർത്തുന്നത് ആ ഒരു രീതിക്ക് പകരം നമ്മൾ വിളിക്കുകയാണ്, ഉമ്മൻ്റെ പൊന്നെ, ചക്കരെ, ഉമ്മൻ്റെ സുന്ദരൻ എവിടെ, അല്ലെങ്കിൽ ഉമ്മൻ്റെ മിടുക്കി കുട്ടി എവിടെ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആ കുട്ടീൻ്റെ അടുത്ത് ഒന്ന് പോയിട്ടിരുന്ന് ആ കുട്ടീനെ ഒന്ന് ഒന്ന് തലോടിയൊക്കെ നല്ല രീതിയിലൊന്ന് വിളിച്ചിട്ട് ആ കുട്ടിക്ക് രാവിലെ ഒരു മോർണിംഗ് കിസ്സൊക്കെ കൊടുത്തിട്ട് ഒരു ആ ഒരു റിഫ്രഷ്മെൻറ്റിൽ എണീക്കുന്നതും ഇതുപോലെ ഭയങ്കര റൂഡായിട്ടൊക്കെ വിളിച്ചുണർത്തുന്നതും തമ്മിൽ ഭയങ്കര ഡിഫറൻസ് ഉണ്ട്. അപ്പം നമ്മൾ നല്ലൊരു രീതിയിലാണ് ഈ കുട്ടീനെ വിളിച്ചുണർത്തുന്നുണ്ടെങ്കിൽ ആ കുട്ടീൻ്റെ ആ ഒരു ദിവസം മൊത്തം ഈ ഒരു കാര്യങ്ങളായിരിക്കും ഫസ്റ്റായിട്ട് ബ്രെയിനിൽ കയറിയിട്ടുണ്ടാവും. അതായത് നമ്മൾ ഉറങ്ങി എണീക്കുന്ന സമയം നമ്മുടെ മൈൻഡും ബ്രെയിനും ഒക്കെ ഫുൾ ബ്ലാങ്ക് ആയിരിക്കും അല്ലേ. അപ്പം ഈ ഒരു സാധനം, അതായത് ഒരു ഉമ്മയുടെ അടുത്ത് നിന്ന് അല്ലെങ്കിൽ ഒരു പാരൻറ്റിൻ്റെ അടുത്ത് നിന്ന് കിട്ടേണ്ട ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു ലവ്, അഫെക്ഷൻ, കെയർ എന്നൊക്കെ പറയുന്ന ഈ ഒരു സാധനം ഈ രാവിലെ തന്നെ ആ കുട്ടിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ കുട്ടിക്ക് ഇതിൽ അപ്പുറത്ത് വേറൊരു എനർജി കിട്ടാനില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ രാത്രി കുട്ടി ഉറങ്ങാൻ പോവാണ്, ആ കുട്ടീനെ നമ്മൾ അതിൻ്റെ അടുക്ക് അടിക്കുന്നുണ്ടാവും, ഒരുപാട് ചീത്ത പറയുന്നുണ്ടാവും, ഒരുപാട് ശകാരിക്കുന്നുണ്ടാവും, ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും രാത്രി ആ കുട്ടി കിടക്കുന്നതിൻ്റെ അടുത്ത് ഒരു അഞ്ച് മിനിറ്റ് മുന്നേ നമ്മൾ അടുത്ത് പോയിരുന്നിട്ട്, മോനെ എന്തായിരുന്നു ഇന്ന് അവസ്ഥ, നിനക്ക് സുഖമല്ലേ, വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലല്ലോ, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആ കുട്ടീൻ്റെ അടുത്ത് സംസാരിച്ച് എന്തെങ്കിലുമൊക്കെ ഒരു തമാശകളൊക്കെ പറഞ്ഞ് അതുപോലെ തന്നെ രാത്രി ഒരു ഉമ്മയൊക്കെ പിടി കൊടുത്ത് ഒന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മൻ്റെ മോന് നല്ല രീതിയിൽ ഉറങ്ങിട്ടോ എന്നൊക്കെ പറഞ്ഞ് ഉറക്കിക്കഴിഞ്ഞാൽ ആ കുട്ടിക്ക് വേറെ എന്തെങ്കിലും വേണോ? ഒരു ഒന്നും വേണ്ടി വരില്ല. അതാണ് ആ കുട്ടിക്ക് കിട്ടാനുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്ന് പറയുന്നത്. നമ്മൾ കുട്ടികൾക്ക് ബേസിക് ആയിട്ട് കിട്ടേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് നമ്മളെ അടുത്തുനിന്ന്. അതിൽ ഒന്നാമത്തെ കാര്യം, നമ്മൾ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ നമ്മളെ കുട്ടികളെ മറ്റുള്ള കുട്ടികളായിട്ട് കമ്പയർ ചെയ്യാതിരിക്കുക. ഇത് നമ്മളൊക്കെ ഒരുപാട് കേട്ടിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇതിൻ്റെ പിറകിൽ നമുക്കുള്ളൊരു പണി വേറെ വരുന്നുണ്ട്. അത് കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇനി കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചൊരു പേടി ഉണ്ടാവും. അതായത് നമ്മൾ കുറച്ച് വലുതായി കഴിഞ്ഞ് കുട്ടികളും വലുതായി അവർ കുറച്ച് ഒരു നല്ല നമ്മളടുത്ത് തിരിച്ച് പറയാനൊക്കെ ഉള്ള സമയമാവുന്ന സമയത്ത് അവർ നമ്മളോട് ചോദിക്കും, നിങ്ങൾക്ക് ഓരോ മാതിരി ആയിക്കൂടെ ബാപ്പ, നിങ്ങൾക്ക് ഓരോ മാതിരി ആയിക്കൂടെ ഉമ്മാന്ന്. അത് ചോദിക്കാൻ ഒരവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക. സോ നമ്മൾ ആ ഇപ്പം അവരെ ചെയ്യുന്ന കമ്പാരിസൺ നിർത്തി കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ നമുക്ക് ഇങ്ങനെ ഒന്നും കേൾക്കേണ്ടി വരില്ല. So you should stop that now. Okay, രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് അവർക്ക് വേണ്ട ലവ്, കെയർ, അറ്റൻഷൻ. ചിലപ്പോൾ അവർക്ക് വേണ്ടി വരാം നമ്മളൊന്ന് കേട്ടിരുന്നാൽ മതിയാവും, അവർക്ക് എന്തെങ്കിലും പറയാനുണ്ടോ. പക്ഷെ നമ്മൾ നമ്മളെ പണിത്തിരക്കിൽ എന്താ പറയുക, നീ ഒന്ന് മാറി നിന്നേ, എനിക്ക് പണിയുണ്ട്, അല്ലെങ്കിൽ ഇപ്പം വേണ്ട കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ വരാം. അത് അവരെ ഭയങ്കരമായിട്ട് ഡൗൺ ആക്കും. അവരുടെ മെൻ്റൽ ഹെൽത്തിനെ അത് ഭയങ്കരമായിട്ട് തന്നെ എഫക്റ്റ് ചെയ്യും. അതൊരു ചെറിയ കാര്യമല്ല, നിങ്ങൾ ഭയങ്കര സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം അവർ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളടുത്ത് ഷെയർ ചെയ്യാൻ വരികയാണെങ്കിൽ അത് നിങ്ങൾ ഇനി എത്ര തിരക്കിലായിക്കോട്ടെ ഒരു രണ്ട് മിനിറ്റ് അവർക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കുക. അവരെന്താണ് പറയാൻ വരുന്നത്, ചിലപ്പം എന്തെങ്കിലും ചെറിയ കാര്യമായിരിക്കും, പക്ഷെ അത് നിങ്ങളടുത്ത് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ മൈൻഡ് ഫുൾ ഫ്രീ ആയിരിക്കും, നിങ്ങൾക്കും അതുകൊണ്ടൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുന്നില്ല. പക്ഷെ അത് അവർ പറയാതെ നിന്നാൽ അവർക്ക് നിങ്ങളുടെ അടുത്തുള്ളൊരു ട്രസ്റ്റ്, ഒരു വിശ്വാസം അവിടെ നഷ്ടപ്പെടുകയാണ്. കാരണം എൻ്റെ ഉമ്മ പോലും എന്നെ കേൾക്കാനില്ല, അല്ലെങ്കിൽ എൻ്റെ ബാപ്പ പോലും എന്നെ മനസ്സിലാക്കുന്നില്ല, അവർക്ക് ഞാൻ പറയുന്നതൊന്നും ഒന്ന് കേൾക്കാൻ പോലുള്ളൊരു സമയമല്ല, പിന്നെ എങ്ങനെയാണ് ഞാൻ അവരുടെ കൂടെ വിശ്വസിച്ച് ജീവിക്കുക? അങ്ങനെ ഒരു വിശ്വാസം അവിടെ നഷ്ടപ്പെടുന്ന സമയത്ത് ആർക്ക് പോയി? നമുക്ക് പോയി അല്ലേ? അതുപോലെ അവർക്ക് വേണ്ട ലവ്, നമ്മളിപ്പം കൊടുക്കുന്ന സ്നേഹം, അതായത് നമ്മൾ സ്നേഹം കൊടുക്കുന്നില്ല എന്നല്ല, നമ്മൾ വേണ്ടി നമ്മളെ മക്കളെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ ചില ആൾക്കാർ ആ സ്നേഹം എന്തായിരിക്കും? ഉള്ളിലായിരിക്കും, പുറത്ത് കാണിക്കാൻ അവർക്ക് അറിയുന്നുണ്ടാവില്ല. അപ്പം നമ്മളെ കുട്ടികൾക്ക് എന്താ സംഭവിക്കുക വെച്ചാൽ പുറത്തുനിന്ന് വേറെ ഒരാൾ വന്നിട്ട് അവർക്ക് ആ ഒരു സ്നേഹം എക്സ്പ്രസ് ചെയ്ത് കൊടുക്കുക എന്നുണ്ടെങ്കിൽ അവരതിൽ വീണു പോകും. അവിടെ നമ്മൾ കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ നമ്മൾ പറയുകയാണ് നമ്മളെ കുട്ടികൾ എത്ര നമ്മൾ നോക്കിയിട്ടും അവരിങ്ങനെ പോയി എന്നൊക്കെ പറയുന്ന സമയത്ത് അതിന് യാതൊരു വാല്യൂ അവിടെ ഇല്ല. കാരണം എന്താണ്? അവർക്ക് എന്തോ വീട്ടിൽ നിന്ന് ലാക്കായിട്ടുണ്ട്, അവർക്ക് എന്തോ അവർ എക്സ്പെക്റ്റ് ചെയ്തത് മാതിരിയുള്ള ഒരു സ്നേഹം അവർക്ക് കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ ഒരു അറ്റൻഷൻ നിങ്ങളുടെ വീട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പം കുറേ മക്കളൊക്കെ ഉള്ള വീടാണെങ്കിൽ നമ്മളെല്ലാവരും ഒരുപോലെ നോക്കുന്നുണ്ടാവും. പക്ഷെ ആ ഒരു കുട്ടിക്ക് എന്തോ സംതിങ് എന്നെ അവർ നോക്കുന്നില്ല. അപ്പം പുറത്തുനിന്ന് ഒരാൾ വന്നിട്ട് ആ നീ അങ്ങനെയാണ്, നീ അടിപൊളിയാണെന്ന് പറയുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ആ കുട്ടി എന്താവും? അവിടെ ഡൗൺ ആവും. കാരണം അവർക്ക് കിട്ടാത്തൊരു കാര്യം പുറത്തുനിന്ന് ഒരാൾ കൊടുക്കുന്ന സമയത്ത് അവരെന്താവും? അതിന് വീണ് കൊടുക്കുകയാണ്. അപ്പം നമ്മളവിടെ കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇതും നമ്മുടെ ഭാഗത്തുനിന്ന് വരുന്നൊരു മിസ്റ്റേക്കാണ്. പിന്നെ തെറ്റുകൾ ചെയ്യാത്തതായിട്ട് ആരുമില്ല. നമ്മളും ആരും, നമ്മുടെ മക്കളും നമ്മുടെ ടീച്ചേഴ്സും നമ്മുടെ പാരൻസും ആരും എന്തല്ല ഹൺഡ്രഡ് പെർസെൻറ്റേജ് പെർഫെക്റ്റ് ആയിട്ട് ആരുമില്ല. അപ്പം നമ്മളടുത്തൊക്കെ എന്തായാലും ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് തെറ്റുകൾ സംഭവിക്കും അല്ലേ? പക്ഷേ നമ്മളിപ്പം നമ്മുടെ കുട്ടീൻ്റെ അടുത്ത് പോയിട്ട് പേഴ്സണലായിട്ട് ചോദിക്കുകയാണ്, നീ എന്താ മോനെ അങ്ങനെ ചെയ്തത്, നീ നിനക്ക് എന്നോട് പറഞ്ഞൂടായിരുന്നോ അങ്ങനെ ഒരു മിസ്റ്റേക്ക് ചെയ്യുന്നതിന് മുന്നേ നീ എന്തെങ്കിലും ഒന്ന് ആലോചിക്കണ്ടേ, അങ്ങനെ ഒന്ന് പേഴ്സണലായിട്ട് ചോദിക്കുന്നതും രണ്ടാൾ അവിടെ നിൽക്കുന്ന സമയത്ത് ഒന്നെങ്കിൽ അവൻ്റെ ഫ്രണ്ട്സ് ആവട്ടെ, ഇല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും റിലേറ്റീവ്സ് ആവട്ടെ, അങ്ങനെ ആരുടെയെങ്കിലും മുന്നിൽ വെച്ചിട്ട് ഈ കുട്ടീനെ ചീത്ത പറയുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തെറ്റ് ചൂണ്ടിക്കാട്ടുകയോ ചെയ്യുന്ന സമയത്ത് ആ കുട്ടി വല്ലാതെ ഡൗൺ ആവും, മെൻ്റലി ഭയങ്കരമായിട്ട് ഡൗൺ ആവും. അപ്പം ഈ കാര്യങ്ങളൊക്കെ എന്താക്കാം, നമ്മൾ നിർത്തുക. നമുക്ക് കുട്ടീൻ്റെ അടുത്ത് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ, അവൻ എന്തെങ്കിലും ഇല്ലെങ്കിൽ അവരുടെ അവരുടെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ, അവരുടെ തെറ്റുകൾ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കണമെങ്കിൽ എപ്പോഴാണോ അവരെ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് വീട്ടിൽ നിന്ന് ഒരു റൂമിൽ വെച്ചിട്ടോ എപ്പോഴെങ്കിലും നിങ്ങൾ ഒറ്റയ്ക്ക് പറയുന്ന സമയത്ത് ആ കുട്ടിക്ക് ഒരിക്കലും അങ്ങനെ ഫീൽ ചെയ്യില്ല. കാരണം നിങ്ങൾ പാരൻ്റാണ്, കുട്ടി നിങ്ങളുടെ കുട്ടിയാണ്. അപ്പം അവർ മാത്രമേ കേൾക്കുന്നുള്ളൂ, പുറത്തൊരാൾ കേൾക്കുന്നില്ല. നേരെ മറിച്ച് ഒരു കുട്ടികളുടെ കൂടെ കളിക്കുന്നിടത്ത് പോയിട്ട് നമ്മൾ ഒരു കാര്യം ചോദിക്കുകയാണ്, ഈ എന്താണ് അങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുമ്പം അത് ചെറിയൊരു കാര്യം ആണെങ്കിലും പോലും ആ കുട്ടിക്ക് അത് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്കിതൊക്കെ അറിയാം, പക്ഷേ എങ്കിലും നമുക്കിതൊന്നും എന്താക്കാൻ പറ്റുന്നില്ല, പ്രാവർത്തികമാക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് നമ്മൾ പാരൻസിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ച് നന്നാക്കി കഴിഞ്ഞാൽ നമ്മളെ മക്കളും നമ്മൾ വിചാരിച്ചതുപോലെ നമ്മളെ സ്നേഹിക്കും, നമ്മളെ കെയർ ചെയ്യും, നമ്മളായിരിക്കും അവരുടെ ലോകം എന്ന് പറയുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അവർ കൈ വിട്ട് പോയി കഴിഞ്ഞാൽ പറഞ്ഞിട്ട് കാര്യമില്ല. സോ എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.